ഇപ്പോഴത്തെ ഈ വേനൽ ചൂടിൽ നമ്മുടെ മനസ്സ് ശരീരവും ഒരുപോലെ തണുപ്പിക്കാനും അതുപോലെ തന്നെ ക്ഷീണം മാറ്റാനും ഒക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി നാരങ്ങാവെള്ളം ആയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 സ്പൂൺ അളവിൽ പഞ്ചസാര എടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഒരു നാരങ്ങ എടുത്തിട്ട് നാലായിട്ട് കട്ട് ചെയ്ത് കുരുവൊക്കെ മാറ്റിയിട്ട് നമുക്ക് ആ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാവുള്ളൂ, അരഞ്ഞു പോകരുത് കേട്ടോ, ഫ്ലേവർ ഒന്ന് കിട്ടിയാൽ മതിയാവും. ഇനിയിപ്പോൾ തൊണ്ടയ്ക്കെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്കിതൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ കുറച്ച് മുന്നേ കസ്കസ് ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കസ്കസ് നമ്മൾ ഏകദേശം 1 സ്പൂൺ അളവിൽ ഒരു ഗ്ലാസ്സിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പണ്ട് ഞാൻ കല്യാണം കഴിഞ്ഞ് ചെന്ന സമയത്ത് ഏട്ടൻ്റെ അമ്മ എനിക്ക് ഉണ്ടാക്കി തന്നതാണ്. അന്ന് കസ്കസ് ഒന്നും അധികം പരിചയമില്ലാത്തതുകൊണ്ട് നന്നേ ഇഷ്ടപ്പെട്ടായിരുന്നു. ഇതുപോലെ നമ്മൾ നാരങ്ങ നീര് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്. ക്ഷീണം മാറാനും ദാഹം മാറാനും ഒക്കെ വളരെ ഉത്തമമാണ്. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, അടിപൊളിയാവും, എല്ലാവർക്കും ഇഷ്ടപ്പെടും.